ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പേരോട് ഉസ്താദിന്റെ ഒരു പ്രഭാഷണം കൊണ്ട്, ചെറിയൊരു പ്രഭാഷണ ശകലം കൊണ്ട് കുറേ കുറുവട്ടൂരുകൾ ഇങ്ങനെ നടക്കുന്നു. നമുക്കതൊന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാദ്യം.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിൻ്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയലി, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ലിതുഖ്ദാലി എന്നും വായിക്കാം, എൻ്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി. ഇത് പറഞ്ഞതിന് ശേഷം അതാണ് നബിതങ്ങളോടുള്ള ഇസ്തിഗാഥ, ഇടപെടാൻ ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗാഥ. അതേ ഇടയാളനാക്കി പടച്ചവനോട് ചോദിക്കുന്നതാണ് തവസ്സുല്. എന്നിട്ട് പിന്നെന്താ പറയാൻ നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? തവസ്സുലും ഇസ്തിഗാഥയും. അത് കഴിഞ്ഞിട്ട് പിന്നെയും റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ലാഹുമ്മ ഫശഫിഹു ഫിയ്യ, അള്ളാഹിനോട് തന്നെ വീണ്ടും പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഫശഫിഹു ഫിയ്യ, അല്ലാഹുവേ എൻ്റെ വിഷയത്തിൽ ഇടപെടാൻ ഞാൻ മുഹമ്മദ് നബി തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഇടപെടുമ്പോ നീയൊന്ന് സ്വീകരിക്കണേ, അവിടുത്തെ ശഫാഅത്ത് സ്വീകരിക്കണേ. ആകയാൽ തവസ്സുലും ഇസ്തിഗാഥയും പഠിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സുഹൃത്തുക്കളെ, തവസ്സുലും ഇസ്തിഗാഥയും ചെയ്യുന്ന മുസ്ലിമീങ്ങൾ ശിർക്ക് ചെയ്ത മുശ്രിക്കുകളാണെന്ന് പറഞ്ഞാൽ അവൻ അതാ റസൂലുള്ളാഹിനെയാണ് ആക്ഷേപിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലിനെയാണ് തള്ളുന്നത്.
കേട്ടല്ലോ പേരോട് ഉസ്താദിന്റെ പ്രസംഗം എല്ലാവരും കേട്ടല്ലോ. എന്താ ഇപ്പൊ പേരോട് ഉസ്താദ് പറഞ്ഞത്?
എല്ലാവരും ഒരുമിച്ച് കൂടി, മനുഷ്യന്മാര് മുഴുവനും, എല്ലാ മലക്കുകളും ജിന്നുകളും ശൈത്താന്മാരും. എന്തിന്? പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ, ഔ യുസക്കിനൂഹ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ. എങ്ങനെ? ബിദൂനി ഇറാദത്തില്ലാഹി തആല വ മശീയത്തിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ അതിനെ ചലിപ്പിക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചിട്ടില്ല. അതിനെ ചലിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ ലഅജസു അൻ ദാലിക, അവരെ കൊണ്ട് കഴിയൂല. അല്ലാഹു ഉദ്ദേശിക്കാതെ ഇവിടെ ഒരു അണുവിനെ ചലിപ്പിക്കാൻ എല്ലാ ഔലിയാക്കളും എല്ലാ അമ്പിയാക്കളും എല്ലാ മലക്കുകളും എല്ലാവരും കൂടിയാലും, എല്ലാ ഗവൺമെന്റും പട്ടാളക്കാരും പോലീസും ഉദ്യോഗസ്ഥന്മാരും പണക്കാരും എല്ലാവരും ഒരുമിച്ച് കൂടിയാലും കഴിയൂല, അല്ലാഹു ഉദ്ദേശിക്കാതെ കഴിയൂല.
അത്രയും കൃത്യമായ വിശ്വാസമാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ആ വിശ്വാസം നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്, ഖൈറും ശർറും അല്ലാഹുവിങ്കിൽ നിന്ന് മാത്രമാണ്. എന്നാൽ നമുക്ക് ഖൈർ കിട്ടാൻ അള്ള വെച്ച നിമിത്തങ്ങളുണ്ട്. പണക്കാരന്റെ ചിലപ്പോൾ പൈസ കടം കിട്ടും, പൈസ ചിലപ്പോൾ സംഭാവന കിട്ടും, ആരോഗ്യമുള്ളവൻ ചിലപ്പം കൈപിടിച്ചു തരും, ഔലിയാക്കൾ കറാമത്തുള്ള ഔലിയാക്കൾ ചിലപ്പം കറാമത്ത് മുഖേന സഹായിക്കും, അമ്പിയാക്കൾ മുഅ്ജിസത്ത് മുഖേന സഹായിക്കും, ബറക്കത്ത് മുഖേന സഹായിക്കും. അതൊക്കെ അള്ളാഹുവിന്റെ സഹായം കിട്ടുകയാണ്. ഉമർ ഖാദി റഹിമഹുല്ലാ ചൊല്ലിയില്ലേ, ബിൽ ഹഖി മഅബൂദുൻ ലനാ മിൻഹുൻ നസ്ർ വലൗൽ ഗിനാമൽ കുല്ലു ഇല്ലാ മുഫ്തഖിർ. എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ്. അന്യാശ്രയമില്ലാത്തവൻ അള്ള മാത്രമാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ.
പേരോട് ഉസ്താദിന്റെ ആ പ്രസംഗത്തിന്റെ പ്രമേയം എന്തായിരുന്നു?
വ്യാജത്തരീക്കത്തുകാരൻ പറയും പോലെ മരത്തിനെ ആരാധിച്ച് സ്വർഗത്ത് കടക്കാൻ കഴിയൂല. ബിൽ ഹഖി മഅബൂദുൻ ലനാ മിൻഹുൻ നസ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് സഹായിക്കുന്നവൻ. ആ സഹായം ചിലപ്പം മലക്കുകൾ മുഖേന കിട്ടും. ബദറിൽ 5000 മലക്കുകൾ മുഖേന സഹായം കിട്ടി. നബിതങ്ങൾ മുഖേന സഹാബത്തിന് വെള്ളം കിട്ടി. മൂസാ നബി മുഖേന അനുയായികൾക്ക് വെള്ളം കിട്ടി. അതൊക്കെ ഖുർആനിലും ഹദീസിലൊക്കെ വന്ന കാര്യമാണ്. എല്ലാ സഹായവും മിനല്ലാഹ്, അല്ലാഹുവിങ്കൽ നിന്നാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് ഒരു മുജാഹിദും സുന്നികൾക്ക് ശിർക്ക് വരുമെന്ന് പേടിച്ച് പേടിക്കണ്ട. ഒരു വ്യാജ തരീഖത്തുകാരനും ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട. ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം നബിതങ്ങളുടെയും സഹാബത്തിന്റെയും നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെയും ഇമാം അശ്അരി, ഇമാം മാതുരീദി തുടങ്ങിയുള്ള പണ്ഡിതന്മാരിൽ നിന്നും അവരെ ശിഷ്യ പരമ്പരയിൽ നിന്നും സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പഠിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
അതിൽ രണ്ട് ചോദ്യങ്ങൾ തമ്മിലാണ് ഉസ്താദ് തഷ്ബീഹാക്കുന്നത്, അല്ലെങ്കിൽ ആ ചോദ്യത്തെ മറ്റൊരു ചോദ്യത്തിനോടാണ് ഉദാഹരിക്കുന്നത്. ഒരു ചോദ്യത്തിന് ഉദാഹരണമായിട്ടാണ് മറ്റേ ചോദ്യത്തെ പറയുന്നത് എന്നതിലുപരി അതിന് അപ്പുറത്തേക്ക് അതിന് അർത്ഥം വെച്ചതാണ് കുരുവട്ടൂരികൾക്ക് പറ്റിയ തെറ്റില്ല. പണ്ട് നാലാളുകൾ ആനയെ കാണാൻ പോയ കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. കണ്ണ് കാണാത്ത ആളുകള് കാല് പിടിച്ചിട്ട് പറഞ്ഞു ആന തൂണ് പോലെയാണ്, വയറ് തൊട്ടാള് പറഞ്ഞു ആന പാറ പോലെയാണ്, ചെവി പിടിച്ച ആള് പറഞ്ഞു ആന മുറം പോലെയാണ്, അതിന്റെ വാല് പിടിച്ച ആള് പറഞ്ഞു അത് ചൂല് പോലെയാണ് എന്നതുപോലെ കുരുവട്ടൂരികൾ പേരോട് ഉസ്താദിന്റെ ആ ഒരു പ്രസംഗത്തെ ശകലത്തെ വക്രീകരിച്ചുകൊണ്ട് ഉസ്താദിനെ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ചെറുതാക്കാനും വിദേഹത്തിന്റെ കോട്ടയിൽ പിടിച്ച് കെട്ടിയിടാനും വേണ്ടിയുള്ള വിഫല ശ്രമമാണ് അതിൽ നടത്തിയിട്ടുള്ളത് എന്ന് ആ പ്രസംഗം കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും.
സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ മുജാഹിദിന്റെ അച്ചാരം വാങ്ങിയിട്ട്, സലഫിയുടെ അച്ചാരം വാങ്ങിയിട്ട്, അതാ പച്ച ബിദ്അത്തുകാരനായ വ്യാജ തരീഖത്തുകാരൻ വന്നാൽ, ഇനി അല്ല മുജാഹിദ് തന്നെ വന്നാൽ, ജമാഅത്തുകാരൻ തന്നെ വന്നാൽ അവർക്ക് ആരും ഒരു വിഷയമല്ല. മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്നാണ് മൗദൂദി എഴുതി വെച്ചത്. ആദം നബി അനുസരണക്കേട് ചെയ്തു എന്നാണ് മുജാഹിദിന്റെ അൽമനാർ എഴുതി വെച്ചത്. അങ്ങനെ അമ്പിയാക്കളെ കുറ്റം പറയുന്നവർക്ക് നബിതങ്ങളതാ വഴിതെറ്റിപ്പോയി, അതേ പിഴച്ചുപോയി എന്ന് പറയുന്നവർക്ക് സുഹൃത്തുക്കളെ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അതാ ശ്രീശങ്കരാചാര്യരുടെ തത്വക്കാരനാണെന്ന് പറയുന്നവർക്ക്, സഹാബത്തി ഇസ്ലാമിൽ കെട്ടുകഥ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നവർക്ക്, അവർക്ക് നമ്മളെ ആലിമീങ്ങളെ കുറ്റം പറയൽ ഒരു വിഷയമാണോ? അതുകൊണ്ട് ആലിമീങ്ങളെ ചീത്ത പറയുന്നത് കേൾക്കുമ്പോ, കുറ്റം പറയുന്നത് കേൾക്കുമ്പോ ആർക്കും മനസ്സിനൊരു വിഷമം വേണ്ട. അത് ആലിമീങ്ങൾ മുമ്പേ അനുഭവിച്ചതാണ് കേട്ടോ. ഷാഫി ഇമാം തങ്ങൾ സുന്നിയല്ല എന്ന് പറഞ്ഞില്ലേ? അതേ നാസിബത്ത് പറഞ്ഞില്ലേ? അതൊരു പുത്തൻവാദിയാണ്. അതാ ഷാഫി ഇമാം റാഫിളിയാണെന്ന് പറഞ്ഞില്ലേ? അപ്പോഴല്ലേ ഇമാം ഷാഫി തങ്ങൾ ചൊല്ലിയത്, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി സഖലാനി അന്നീ റാഫിളി. ഞാൻ നബി കുടുംബത്തെ സ്നേഹിക്കുന്ന ആളാണ്, അതിന്റെ പേരിൽ ഞാൻ റാഫിളിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാരും പറഞ്ഞോളൂ ഞാൻ റാഫിളിയാണെന്ന്. ഞാൻ റാഫിളിയാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് അല്ലേ, നിങ്ങളല്ലല്ലോ. ഇതുപോലെ സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആലിമീങ്ങളെ കുറിച്ച് അയാള് മുജാഹിദാണ്, അയാള് പുത്തൻവാദിയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോ ആർക്കും ഒരു വിഷമവും ഉണ്ടാകണ്ട. നമുക്കത് പടച്ച റബ്ബിന്റെ അടുക്കൽ വലിയ സമാധാനവും സന്തോഷവും നമുക്കത് ആഖിറം കിട്ടാനുള്ള വഴിയുമാണ് കേട്ടോ.
അല്ലെങ്കിൽ കുറുവട്ടൂരികളെ ചോദിക്കട്ടെ, ഉദാഹരണം പറയുമ്പോൾ ഒരു വിഷയത്തെ മറ്റൊരു വിഷയത്തോട് ഉദാഹരിക്കുമ്പോൾ നിങ്ങളുടെ പ്രഭാഷകൻ, നിങ്ങൾ വലിയ സംഭവമായിട്ട് കൊണ്ടു നടത്തുന്ന ആളുകളുണ്ടല്ലോ, അതിലൊരാളെ കുറിച്ച് പറയാ ആളൊരു പുലിയാണെന്ന് പറഞ്ഞാൽ കുറുവട്ടൂർ അണികൾ ഈ പ്രസംഗവുമായി ഗ്രൂപ്പുകളിലൂടെ കയറി നിറങ്ങുന്ന കുറുവട്ടൂർ അണികൾ ആ പറയപ്പെട്ട ആൾക്ക് അദ്ദേഹം പുലിയാണെന്ന് പറഞ്ഞാൽ അയാളുടെ ശരീരത്തില് പുള്ളിയുണ്ടോ എന്ന് നോക്കാൻ പോകുവോ? അയാൾക്ക് വാലുണ്ടോ എന്ന് വാല് തിരയാൻ പോകുവോ?
അങ്ങനെ നോക്കുമ്പോൾ എന്താ ഒരു ഉദാഹരണം മറ്റൊരു വിഷയത്തിന് ഉദാഹരിക്കുമ്പോൾ ഏത് പോയിന്റ് ആണോ ഉദാഹരിക്കുന്നത് അതേ അവിടെ നോക്കേണ്ടതുള്ളൂ. ഇല്ലെങ്കിൽ കുറുവട്ടൂരുകൾ കുടുങ്ങിപ്പോകുമല്ലോ. കുറച്ച് ഉദാഹരണങ്ങൾ നിങ്ങൾ കുറുവട്ടൂരുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവിടെയൊക്കെ കുറുവട്ടൂരുകൾ എന്താണ് അർത്ഥം വെക്കുക? ഞാനത് വോയിസിൽ പറഞ്ഞു, വീഡിയോ ലെങ്ത് കൂടാതെ വോയിസിൽ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മദ്ഹ് പറഞ്ഞ കൂട്ടത്തില് പറഞ്ഞത് എന്താണ്? പൂർണ്ണ ചന്ദ്രനെ പോലെ എന്നാണ്. എന്താ കുറുവട്ടൂരുകളെ നിങ്ങൾ അർത്ഥം വെക്കുക? അവിടെ എന്തേ അർത്ഥം വെക്കേണ്ടതുള്ളൂ? ഫിൽ കവാകിബി കൽബുദൂർ, നക്ഷത്രങ്ങൾക്കിടയിലുള്ള ചന്ദ്രൻ. അതായത് നമ്മുടെ കാഴ്ചയിൽ നക്ഷത്രങ്ങൾ വളരെ ചെറിയതായിട്ട് വളരെ ദൂരത്തായിട്ട് കാണുമ്പോൾ പൂർണ്ണ ചന്ദ്രൻ 14-ാം രാവിലെ ബദർ എന്നാണല്ലോ പറഞ്ഞത്. ആ പൂർണ്ണ ചന്ദ്രൻ ഏതുപോലെയാണ്, എത്ര വ്യത്യാസമുണ്ട് മറ്റു പ്രവാചകന്മാർക്കിടയിൽ അല്ലെങ്കിൽ മറ്റു ആളുകൾക്കിടയിൽ സൃഷ്ടികൾക്കിടയിൽ അത്രയും വ്യത്യാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളുമുണ്ട് എന്നേ അവിടെ ഉദ്ദേശമുള്ളൂ. അത് ബുദ്ധിയുള്ള ഏതൊരാൾക്കും തിരിയും. AP സമസ്ത വിരോധം എന്ന കന്നഡ മാറ്റിവെച്ച് മുൻവിധിയില്ലാതെ ആ വിഷയത്തെ സമീപിച്ചാൽ, സൽബുദ്ധിയോടെ ആ വിഷയത്തെ സമീപിച്ചാൽ, ഒരു പ്രസംഗം കേൾക്കുന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആ വിഷയത്തെ സമീപിച്ചാൽ, അങ്ങനെ സമീപിക്കുന്ന ആർക്കും അതിൽ യാതൊരു പ്രയാസവുമില്ല, അതിലാർക്കും ഒരു തെറ്റും അതിൽ കാണാൻ കഴിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് ചിന്തിച്ചത് ഇവരുടെ നിഗൂഢമായ ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യം നടക്കില്ല.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.